സ്വാഗതം Page Ten Stories-ലേക്ക്. ഇറാൻ പേടിയിൽ ഉടലെടുത്ത രണ്ട് ഭീഷണികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകം കണ്ടു. ഒന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൽ നിന്നും മറ്റൊന്ന് ഡൊണാൾഡ് ട്രംപിൽ നിന്നും. രണ്ടിനും ഒരേ ഭാഷയായിരുന്നു. ഇറാൻ ഞങ്ങളെ തൊട്ടാൽ അവരെ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കും എന്നായിരുന്നു ഇരുവരുടെയും വാക്കുകൾ. ഈ രണ്ട് ഭീഷണികൾക്കും ശക്തമായ മറുപടിയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നൽകിയത്. ജൂണിൽ അമേരിക്ക ഇറാനെ ആക്രമിച്ചപ്പോൾ ഞങ്ങൾ സംയമനം പാലിച്ചു. ഇനി പക്ഷേ അതുണ്ടാകില്ല. മുഴുവൻ കരുത്തുമായി തിരിച്ചടിക്കും. വോൾ സ്ട്രീറ്റ് ജേണലിൽ എഴുതിയ ലേഖനത്തിൽ അബ്ബാസ് അരാഗ്ചി നൽകിയ മുന്നറിയിപ്പ് അങ്ങനെയായിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി ട്രംപിനെ ക്രിമിനൽ എന്ന് വിളിച്ചതാണ് പുതിയ പോർവിളികളിലേക്ക് നയിച്ചത്. ഗ്രീൻലാൻഡ് സ്വപ്നത്തിന് താൽക്കാലികമായി വിട നൽകിയ ട്രംപ് പുതിയ പോർവിളികളുടെ പശ്ചാത്തലത്തിൽ ഇറാനെ ആക്രമിക്കാൻ വീണ്ടും ഇറങ്ങി പുറപ്പെടുമോ എന്നുള്ളതാണ് പുതിയ ആശങ്ക. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ പശ്ചിമേഷ്യയിലേക്ക് നീങ്ങുന്നത് എന്ത് സൂചനയാണ് ലോകത്തിന് നൽകുന്നത്? എന്തു വന്നാലും നേരിടുമെന്നാണ് ഇറാൻ ആവർത്തിക്കുന്നത്. പശ്ചിമേഷ്യ വീണ്ടും യുദ്ധഭീതിയിലേക്ക് എടുത്തെറിയപ്പെടുകയാണോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇങ്ങനെ നാല് ഭാഗങ്ങളാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ഇറാൻ ഭരണകൂടത്തിന്റെ ശക്തിയും അവരെ ആക്രമിച്ചാലുള്ള പ്രത്യാഘാതവും ചൂണ്ടിക്കാട്ടി ഗൾഫ് രാജ്യങ്ങൾ നൽകിയ മുന്നറിയിപ്പ്, ഇറാൻ തങ്ങളെ ആക്രമിക്കുമെന്ന പേടിയിൽ നെതന്യാഹു ട്രംപിനെ പിന്തിരിപ്പിച്ചത്, പിന്നെ റഷ്യയുടെ ചില ഇടപെടലുകൾ, ഇതെല്ലാം കൊണ്ടാണ് ട്രംപ് ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിയിൽ നിന്ന് പേടിയോടെ പിന്മാറിയത്. എന്നാൽ ലോക പോലീസിനെ കൂസാതെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി ട്രംപിനെ ക്രിമിനൽ എന്ന് വിളിച്ചതോടെ വീണ്ടും പോർവിളികൾക്ക് തുടക്കമായി. സംഘർഷം ഉരുണ്ടുകൂടി. തുടർന്ന് ട്രംപ് ഖൊമേനിയെ അധിക്ഷേപിച്ചതിനെ ചോദ്യം ചെയ്ത ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷഷ്കിയാനും പിന്നാലെ ഇറാൻ സായുധ സേനാ വക്താവും രംഗത്തു വന്നു. ഖൊമേനിക്കെതിരായ ഏത് നീക്കവും സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുമെന്നാണ് പെഷഷ്കിയാൻ മുന്നറിയിപ്പ് നൽകിയത്. കുറച്ചുകൂടി കടന്ന മുന്നറിയിപ്പാണ് ഇറാൻ സൈനിക നേതൃത്വം നൽകിയത്. ഖൊമേനിക്കെതിരെ ഓങ്ങുന്ന കൈ വെട്ടുമെന്നും അവരുടെ ലോകം ചുട്ട് ചാമ്പലാക്കുമെന്നുമാണ് അമേരിക്കയെ ചൂണ്ടി ഇറാൻ സായുധ സേനാ വക്താവ് പ്രതികരിച്ചത്. ഇറാനെതിരായ ആക്രമണ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വന്നതിൻ്റെ ഒരു നാണക്കേടിലാണ് സത്യത്തിൽ ട്രംപ് ഉള്ളത്. ആ ട്രംപിന് മുന്നിൽ ഇത്തരം പ്രസ്താവനകൾ വലിയ ആഘാതമായി മാറി. ഇതോടെയാണ് തനിക്കെതിരെ വധശ്രമമുണ്ടായാൽ ഇറാനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുമെന്ന ഭീഷണിയുമായി ട്രംപ് രംഗത്ത് വന്നത്. ഇതിനുള്ള നിർദ്ദേശം താൻ ഉപദേശകർക്ക് നൽകിക്കഴിഞ്ഞുവെന്നും ട്രംപ് അവകാശപ്പെടുന്നു. ഇതിന് പിന്നാലെയാണ് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ പശ്ചിമേഷ്യയിലേക്ക് നീങ്ങാൻ തുടങ്ങിയത്. അമേരിക്കൻ നാവികസേനയുടെ പ്രധാന കപ്പലായ U S S Abraham Lincoln, ഇത് ആണവോർജ വിമാനവാഹിനി കപ്പലാണ്, അതിനൊപ്പമുള്ള മറ്റ് രണ്ട് യുദ്ധക്കപ്പലുകൾ, ഇവയെല്ലാം ദക്ഷിണ ചൈന കടലിൽ നിന്ന് പശ്ചിമേഷ്യയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. ചൊവ്വാഴ്ച ഈ കപ്പൽ കൂട്ടം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവേശിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിലെ സഞ്ചാരപഥം അനുസരിച്ച് ഈ കപ്പലുകൾ ഈ മാസം ഇരുപത്തിയഞ്ചോടെ, അതായത് വരുന്ന ഞായറാഴ്ചയോടെ അറബിക്കടലിലോ പേർഷ്യൻ ഗൾഫിലോ എത്തുമെന്നാണ് നിഗമനം. ഇറാനെതിരായ സൈനിക നടപടി ലക്ഷ്യം വെച്ചാണ് കപ്പലുകൾ വരുന്നത് എന്നാണ് വിലയിരുത്തൽ.
അമേരിക്കൻ വ്യോമസേനയുടെ സ്ട്രൈക്ക് ഈഗിൾ യുദ്ധവിമാനങ്ങളും യു കെയിലെ വ്യോമതാവളങ്ങളിൽ നിന്ന് പശ്ചിമേഷ്യൻ സൈനിക കേന്ദ്രങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മറ്റ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ നീക്കങ്ങൾ കൊണ്ടൊന്നും പേടിക്കില്ല എന്നും ശക്തമായ തിരിച്ചടിക്ക് ഇറാൻ എപ്പോഴും ഒരുക്കമാണ് എന്നുമാണ് ഇറാൻ സൈനിക വൃത്തങ്ങൾ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഇറാൻ തങ്ങളെ ആക്രമിക്കുമോ എന്നുള്ള പേടി കലശലായി തന്നെ നെതന്യാഹുവിന് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതീവ ജാഗ്രതയിൽ ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ഈ ജാഗ്രത കൊണ്ട് തന്നെയാണ് ഇറാനെതിരെ പെട്ടെന്നുള്ള ഒരു ആക്രമണം പാടില്ല എന്ന് നെതന്യാഹു ട്രംപിനോട് അഭ്യർത്ഥിച്ചത്. അങ്ങനെ ഒരു അപ്രതീക്ഷിതമായ നീക്കം നെതന്യാഹു നടത്തിയതിന് പ്രധാനപ്പെട്ട കാരണം തിരിച്ചടിയെപ്പറ്റിയുള്ള ആശങ്കയാണ്. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ ആദ്യം പ്രത്യാക്രമണം നടത്തുക ഇസ്രയേലിന് നേരെയാകുമെന്ന് നെതന്യാഹുവിന് കൃത്യമായി അറിയാം, അല്ലെങ്കിൽ അദ്ദേഹം അത് പേടിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇറാന്റെ അത്യാധുനിക മിസൈൽ ആക്രമണത്തെ പൂർണ്ണമായും പ്രതിരോധിക്കാൻ ഇസ്രയേൽ സജ്ജമല്ല. പന്ത്രണ്ട് ദിന ആക്രമണ സമയത്ത് ഇറാന്റെ മിസൈൽ ശക്തി ഇസ്രയേൽ തിരിച്ചറിഞ്ഞതാണ്. ഇസ്രയേലിന്റെ പേര് കേട്ട മിസൈൽ പ്രതിരോധത്തെയൊക്കെ മറികടന്ന് കനത്ത ആഘാതമാണ് അന്ന് ഇറാൻ ഇസ്രയേലിൽ വിതച്ചത്. അന്നത്തേതിനേക്കാൾ നൂതനമായ മിസൈൽ സാങ്കേതികവിദ്യ ഇറാന്റെ കൈവശം ഇപ്പോൾ ഉണ്ടെന്നുള്ള വിവരം നെതന്യാഹുവിൻ്റെ ആശങ്ക കൂട്ടുന്നുണ്ട്. ട്രംപിനോട് ഇറാൻ ആക്രമണത്തിൽ നിന്ന് പിന്മാറാൻ പറഞ്ഞതിന് മറ്റൊരു കാര്യം ഇസ്രയേലിന്റെ ദീർഘകാല ലക്ഷ്യങ്ങളാണ്. ഇറാന്റെ ആണവ മിസൈൽ ശേഷി തകർക്കാൻ സംയുക്ത സൈനിക നീക്കം, അതാണ് നെതന്യാഹു ആഗ്രഹിക്കുന്നത്. അതായത് അമേരിക്കയെ ഒപ്പം കൂട്ടാതെ ഇറാനെ ആക്രമിച്ചാൽ തങ്ങൾക്ക് വലിയ തിരിച്ചടി കിട്ടുമെന്ന് ഇസ്രയേലിന് അറിയാം, അല്ലെങ്കിൽ അതാണ് ഇസ്രയേലിന്റെ വിലയിരുത്തൽ. ഈ പേടിയും ജാഗ്രതയും കാരണമാണ് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പാർലമെന്റായ നെസറ്റിൽ സംസാരിക്കുമ്പോൾ നെതന്യാഹു ഇറാനെതിരെ മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിലുള്ള ഭീഷണി മുഴക്കിയത്. ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കാൻ മുതിർന്നാൽ ഇതുവരെ കാണാത്ത ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരും, തങ്ങളെ ആക്രമിച്ചാൽ ഇറാൻ പിന്നീട് പഴയ രീതിയിലേക്ക് തിരിച്ചു വരില്ല എന്നുമൊക്കെയാണ് നെതന്യാഹു പറഞ്ഞത്. അതായത് ഇറാനെ ഭൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കും എന്നുള്ള ട്രംപിൻ്റെ പ്രസ്താവനയ്ക്ക് സമാനമായ പ്രസ്താവന. ഇതിനെതിരെ ഖൊമേനിയുടെ ഓഫീസ് പ്രതികരിച്ചത് ഇസ്രയേലിനെ ക്യാൻസർ മുഴ എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു. യുദ്ധമുണ്ടായാൽ കഴിഞ്ഞ തവണത്തേക്കാൾ അതിരൂക്ഷമായ ആക്രമണം നടത്താൻ ഇറാൻ സജ്ജമാണെന്നും ഖൊമേനിയുടെ ഓഫീസ് പ്രതികരിച്ചു. ഇസ്രയേലിൽ നിന്ന് ആക്രമണത്തിന്റെ സൂചന കിട്ടിയാൽ അങ്ങോട്ട് ആക്രമിക്കാൻ മടിക്കില്ല എന്ന് ഇറാൻ പ്രതിരോധ മന്ത്രാലയവും മുന്നറിയിപ്പ് നൽകി. നെതന്യാഹുവിന്റെ ഭീഷണി പ്രസ്താവനയെ നിലവിലെ പശ്ചിമേഷ്യൻ സാഹചര്യങ്ങളിൽ വളരെ നിർണായകമായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മുമ്പ് ഇറാൻ നൽകുന്ന പ്രകോപനപരമായ പരാമർശങ്ങൾക്ക് മറുപടി നൽകുക എന്നതായിരുന്നു ഇസ്രയേലിന്റെ ഒരു ശൈലി. എന്നാൽ ഇറാനെ ഇപ്പോൾ പൂർണ്ണമായും ഇല്ലാതാക്കും എന്ന് പറയുന്നതിലൂടെ ഇസ്രയേൽ പ്രതിരോധ നിലപാടിൽ നിന്ന് ആക്രമണ നിലപാടിലേക്ക് പതിയെ മാറിയതായി കാണാം. അതിന് കാരണം ഇറാന്റെ കാര്യത്തിൽ ട്രംപ് സ്വീകരിക്കുന്ന കടുത്ത നിലപാട് തന്നെയാണ്. അതാണ് നെതന്യാഹുവിൻ്റെ ആത്മവിശ്വാസം.
ഇസ്രയേലിന് അമേരിക്കയുടെ പൂർണ്ണ സൈനിക രാഷ്ട്രീയ പിന്തുണ ഉറപ്പാണ് എന്നുള്ള ധൈര്യമാണ് ഇത്രയും കടുത്ത ഭാഷ ഉപയോഗിക്കാൻ നെതന്യാഹുവിനെ പ്രേരിപ്പിക്കുന്നത് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഈ നീക്കം മനസ്സിലാക്കിയാണ് ഇസ്രയേലിനെതിരെ അബ്ബാസ് അരാഗ്ചി ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. പശ്ചിമേഷ്യയിൽ യുദ്ധമുണ്ടാക്കാൻ ഇസ്രയേൽ അമേരിക്കയെ പ്രേരിപ്പിക്കുകയാണ് എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. അമേരിക്കയെ കെണിയിൽ വീഴ്ത്തുവാനാണ് അല്ലെങ്കിൽ കെണിയിൽ വീഴ്ത്തി ഇറാനെ ആക്രമിപ്പിക്കാനുള്ള നീക്കമാണ് ഇസ്രയേൽ നടത്തുന്നത് എന്നതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. നേരത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ലേഖനത്തിൽ അദ്ദേഹം അത് എഴുതിയിട്ടുണ്ട്. ഇറാൻ എന്ന രാജ്യമല്ല, മറിച്ച് അവിടുത്തെ ഭരണകൂടമാണ് ഞങ്ങളുടെ ശത്രു എന്ന സന്ദേശം നൽകാനാണ് നെതന്യാഹു ശ്രമിക്കുന്നത് എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പശ്ചിമേഷ്യയിൽ വലിയ യുദ്ധത്തിനുള്ള സാധ്യത നിലനിൽക്കുന്ന സമയത്ത് അമേരിക്കയുമായി ചേർന്ന് ഇറാന്റെ രാഷ്ട്രീയ സൈനിക സ്വാധീനം എന്നേക്കുമായി അവസാനിപ്പിക്കുക എന്ന തന്ത്രമാണ് നെതന്യാഹുവിൻ്റെ ഇപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച വാക്കുകളിലെല്ലാം പ്രതിഫലിക്കുന്നത്. ഇസ്രയേലിനുള്ളിൽ നെതന്യാഹു നേരിടുന്ന രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും അഴിമതി കേസുകളും മറികടക്കാൻ ഇത്തരം യുദ്ധസമാനമായ ചില പ്രസ്താവനകൾ അദ്ദേഹത്തെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കുന്ന ശക്തനായ നേതാവായി സ്വയം ചിത്രീകരിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പി ആർ ഏജൻസികൾ ഇത് ചിത്രീകരിക്കാൻ നെതന്യാഹുവിൻ്റെ ഇത്തരം പ്രസ്താവനകൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. പുതിയ സംഘർഷം പശ്ചിമേഷ്യയിൽ ഉരുണ്ടുകൂടുന്നതിൽ ഗൾഫ് മേഖല ആശങ്കയിലാണ്. അമേരിക്കയുടെ പടക്കപ്പലുകൾ പശ്ചിമേഷ്യയിലേക്ക് നീങ്ങുന്നതിനെ വളരെ ജാഗ്രതയോടെയാണ് ഗൾഫ് രാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഖത്തറും ഒമാനും വീണ്ടും നയതന്ത്ര നീക്കം നടത്തുന്നുണ്ട് എന്നാണ് വിവരം. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ ആദ്യം ലക്ഷ്യം വെക്കുക ഇസ്രയേലിനെ ആണെങ്കിൽ രണ്ടാമത് ലക്ഷ്യമിടുക ഗൾഫ് രാജ്യങ്ങളിലെ അമേരിക്കൻ താവളങ്ങളായിരിക്കും. തങ്ങളെ ആക്രമിച്ചാൽ ആരെയും നോക്കുകയില്ല എന്നാണ് ഇറാൻ, അല്ലെങ്കിൽ ആരെയും പേണില്ല എന്നാണ് ഇറാൻ ഗൾഫ് രാജ്യങ്ങൾക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് ഇറാനെതിരായ നീക്കങ്ങളെ ഗൾഫ് രാജ്യങ്ങൾ തടയിടുന്നത്, അല്ലെങ്കിൽ ട്രംപിന് മുന്നിലേക്ക് ഗൾഫ് രാജ്യങ്ങൾ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നത്. ആഭ്യന്തര പ്രശ്നങ്ങൾ കൊണ്ടൊന്നും പല തട്ടുകളായുള്ള ഇറാന്റെ ഭരണ സംവിധാനവും സുരക്ഷാ സൈന്യവും ശിഥിലമാക്കപ്പെട്ടിട്ടില്ല എന്നുള്ള വ്യക്തമായ ബോധ്യം അറബ് രാജ്യങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഖത്തറും ഒമാനും നയതന്ത്ര ചർച്ചകൾക്ക് മുൻകൈയെടുക്കുന്നത്. അതിന് ചില ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. ഇറാനുമായി ചർച്ചയുടെ സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിലായി ഏറ്റവും ഒടുവിലായി ദാവോസിൽ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ട്രംപുമായി റഷ്യയും ഇറാൻ വിഷയം ചർച്ച ചെയ്തു എന്നാണ് വിവരം. ഇറാനെതിരായ സൈനിക നീക്കം പശ്ചിമേഷ്യയിൽ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നുള്ള കാര്യമാണ് റഷ്യ സൂചിപ്പിച്ചത്. ഈ സമ്മർദ്ദങ്ങളെല്ലാം മറികടന്ന് ഇറാനെതിരായ സൈനിക നീക്കം നടത്താൻ ട്രംപ് തയ്യാറാകുമോ എന്നാണ് ഇനി നമ്മൾ കണ്ടറിയേണ്ടത്. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വാട്സപ്പിൽ Page ten Stories വീഡിയോകൾ കിട്ടാൻ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് ചാനലിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.